മലയാള മാധ്യമ പ്രവർത്തന ചരിത്രത്തിലെ ഏറ്റവും വലിയ അസംബന്ധ നാടകവും 2024-ലെ തെരഞ്ഞെടുപ്പ് കാലത്ത് സംഭവിച്ചു. മലയാളത്തിലെ ഒരു മുത്തശ്ശി പത്രവും ആദ്യ ന്യൂസ് ചാനലും തന്നെ ഇതിന് വഴി കാണിച്ചു. കഴിഞ്ഞ 10 വർഷമായി മാധ്യമപ്രവർത്തകരെ അഭിമുഖീകരിക്കാൻ തയ്യാറാകാതിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഭിമുഖങ്ങൾ എങ്ങനെ നാടകമാക്കാം എന്ന് പഠിപ്പിച്ചു കൊടുത്തു. മാധ്യമ വിദ്യാർത്ഥികളും മലയാളി സമൂഹവും ഓർത്തു വെക്കേണ്ട ഒരു നാടകമാണത്. ഇത് രാജ്യത്തെ പത്രപ്രവർത്തന ചരിത്രത്തിലെ PR പ്രവർത്തനങ്ങളുടെ ഉളുപ്പില്ലായ്മയുടെ പരസ്യരേഖയാണ്. ഏഷ്യാനെറ്റും മാതൃഭൂമിയും പ്രധാനമന്ത്രിയുടെ അഭിമുഖം എന്ന പേരിൽ പുറത്തിറക്കിയ ടെക്സ്റ്റും ദൃശ്യങ്ങളും കാണുന്നവർക്ക് ആദ്യ കാഴ്ചയിൽ തന്നെ ഇതെന്തോന്ന് അഭിമുഖം എന്ന് തോന്നിപ്പിക്കും. രാജ്യത്തെ സംബന്ധിക്കുന്ന, ജനാധിപത്യത്തെ സംബന്ധിക്കുന്ന, മോഡി ഭരണകാലത്ത് ഉയർന്നു വന്ന ഏറ്റവും കാതലായ വിഷയങ്ങൾ സ്പർശിക്കുന്ന ഒരു ചോദ്യമെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. പക്ഷേ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തയ്യാറാക്കി നൽകിയ ചോദ്യങ്ങളും പ്രകടന പത്രിക വെച്ചുള്ള ഉത്തരങ്ങളും എടുത്തു നൽകിയ ദൃശ്യങ്ങളും ഫോട്ടോയും ടെലികാസ്റ്റ് ചെയ്യുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരിക്കുകയാണ് ഈ മാധ്യമങ്ങൾ. പേര് അഭിമുഖം എന്ന് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസ് ഈ അഭിമുഖ നാടകം കഴിഞ്ഞ ദിവസം സംപ്രേഷണം ചെയ്തിരുന്നു. തെളിവായി ഏഷ്യാനെറ്റ് ന്യൂസ് വൈസ് ചെയർമാൻ രാജേഷ് കൽറയും എക്സിക്യൂട്ടീവ് എഡിറ്റർ സിന്ധു സൂര്യകുമാറും കന്നഡപ്രഭ പ്രതിനിധിയും ചേർന്ന് പ്രധാനമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ട്. മോദി സ്പീക്സ് എന്ന പേരിലാണ് ഏഷ്യാനെറ്റ് മീഡിയ ഗ്രൂപ്പിന് നൽകിയ അഭിമുഖം സംപ്രേഷണം ചെയ്തത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് തയ്യാറാക്കി നൽകിയ ചോദ്യങ്ങൾ അതേപടി ചോദിപ്പിച്ച് പ്രധാനമന്ത്രി സംസാരിക്കുന്നു, ഉത്തരം പറയുന്നു, അത്ര തന്നെ. ഏഷ്യാനെറ്റ് ടീം എത്തി ഉത്തരം കാത്തു നിൽക്കാതെ ചോദ്യങ്ങൾ ചോദിച്ച് തിരിച്ചുപോയി. പിന്നീട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കിട്ടിയ എഡിറ്റിംഗ് പൂർത്തിയാക്കിയ അഭിമുഖത്തിൻ്റെ ടെലികാസ്റ്റ് പ്രിന്റിൽ മലയാള പരിഭാഷ ഉൾപ്പെടുത്തി. അത് മോഡി സ്പീക്സ് എന്ന പേരിൽ സംപ്രേഷണം ചെയ്തു, അത്ര തന്നെ. എന്നാൽ വെറുതെ കുറ്റം പറയരുത്, അതും പത്രപ്രവർത്തന മര്യാദയല്ല. മാതൃഭൂമി ഒരു സത്യസന്ധത കാണിച്ചിട്ടുണ്ട്. അഭിമുഖം എന്ന പേരിൽ ചാനലിൽ വീഡിയോ എഴുതിവിട്ടില്ല. ഡെയിലിയുടെ എഡിറ്റർക്ക് മാത്രമാണ് തിരുവനന്തപുരം വഴി പാസ് ലഭിച്ചത് എന്നതിനാലാവും. മുൻകൂട്ടി തയ്യാറാക്കി കിട്ടിയ ചോദ്യോത്തരങ്ങൾ പത്രത്തിൽ മാത്രമാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. കൂടെ എഡിറ്റർ മനോജ് കെ ദാസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമിരിക്കുന്ന ഒറ്റ ആംഗിളിലുള്ള ഒരു പടം നൽകുകയാണ് അധികമായി ചെയ്തത്. അഭിമുഖം നൽകുമ്പോൾ എന്തൊക്കെ ചോദ്യങ്ങളുണ്ടാകും എന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അന്വേഷിക്കാറുണ്ട്. കാരണം ഉത്തരങ്ങൾ പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകരുത്. ഒപ്പം രാജ്യത്തിന് ദോഷമാകുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കാനും ആവശ്യപ്പെടാറുണ്ട്. അതിനപ്പുറം നിയന്ത്രണങ്ങൾ പതിവില്ല. മാധ്യമ സ്ഥാപനത്തിൻ്റെ ക്യാമറകൾ തന്നെയാണ് ഉപയോഗിക്കുക. അഭിമുഖം പകർത്തിയ ശേഷം സംപ്രേഷണം ചെയ്യേണ്ട ഭാഗങ്ങൾ എഡിറ്റ് ചെയ്യുന്നതും മാധ്യമപ്രവർത്തകർ തന്നെയായിരിക്കും. ഇവിടെ ഈ അഭിമുഖം പകർത്തിയതും അത് എഡിറ്റ് ചെയ്തതും പ്രധാനമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമായിരുന്നു.
വാർത്ത ശേഖരിക്കലും അത് എഡിറ്റ് ചെയ്യലും ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ഏറ്റവും പരമമായ സ്വാതന്ത്ര്യമാണ്. അത് മാധ്യമ സ്ഥാപനമാണ് നിർവഹിക്കാറ്. ആ സ്വാതന്ത്ര്യം ഭരണഘടനാ ദത്തമാണ്. നമുക്കറിയാം, പത്രപ്രവർത്തകരാവണമെന്നില്ല. നരേന്ദ്രമോദിയെ മുന്നിൽ കിട്ടിയാൽ സാധാരണ മനുഷ്യരായപ്പോലും കഴിഞ്ഞ 10 വർഷത്തെ ഭരണവും നയങ്ങളും മുൻനിർത്തി എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാവും. 2007-ൽ കരൺ ഥാപ്പറുടെ മുന്നിൽ നിന്ന് ഗുജറാത്ത് കലാപം സംബന്ധിച്ച ചോദ്യം നേരിടാനാവാതെ ദേഷ്യപ്പെട്ട് വിയർത്തെഴുന്നേറ്റ് പോയ നരേന്ദ്രമോദിയെ ഓർമ്മയുണ്ടോ? അന്നു മുതൽ ചങ്കിൽ കുരുങ്ങിയതാണ് മാധ്യമപ്രവർത്തകരോടുള്ള പേടി. ഇപ്പോൾ ഏതായാലും കേരളത്തിൽ നിന്നുള്ള ആദ്യ സ്വകാര്യ ചാനലും ഗാന്ധിജിയുടെ കാലുപതിഞ്ഞ മണ്ണുള്ള ആ പത്രവും ആ പേടി മാറ്റിക്കൊടുത്തിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ, ഇതൊക്കെ വെറും പബ്ലിക് റിലേഷൻസ് പ്രവർത്തനം മാത്രം എന്ന് ധൈര്യപ്പെടുത്തി കൊടുത്തു.